പോളിംഗ് ശതമാനം കുറഞ്ഞത് മുന്നണികളിൽ ഒരു വല്ലാത്ത ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസം മുതൽ അവരിരുന്ന് കൂട്ടലും കിഴിക്കലുമാണ്. അയ്യായിരം വോട്ട് അങ്ങോട്ട് പോയാൽ എന്ത് സംഭവിക്കും, ഏഴായിരം വോട്ട് ഇങ്ങോട്ട് വന്നാൽ എന്ത് സംഭവിക്കും? എന്തായാലും രാവിലെ എട്ട് മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. പാലക്കാട് പിടിച്ചെടുക്കാമെന്ന കണക്കൂട്ടൽ N D A L D F മുന്നണികളും അതേപോലെ തന്നെ യു ഡി എഫും മുന്നോട്ട് പോകുന്നു. എന്നാൽ പാലക്കാടും വയനാടും നിലനിർത്താൻ കഴിയുമെന്നാണ് കോൺഗ്രസിൻ്റെ വിശ്വാസം. ചേലക്കര പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുമ്പോൾ നിലനിർത്താൻ കഴിയുമെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. ആർ ശ്രീജിത്ത്, തനീഷ് തമ്പി, ദീപക് ധർമ്മടം, സൂരജ് സജി എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം നമ്മൾ ആർ ശ്രീജിത്തിലേക്ക് പോകുന്നു. Good morning to all of you. Yeah Sreejith, പറയൂ ശ്രീജിത്ത്, എന്തൊക്കെയാണ് നമുക്ക് ഒരുപക്ഷെ നാളെ ഏറ്റവും നമ്മൾ ഈ ഇന്ന് രാത്രി ഒരു പ്രേക്ഷകൻ ഇന്നലെ എന്നോട് ചോദിക്കുകയായിരുന്നു, ഈ രാത്രിയിൽ ഞങ്ങൾ എങ്ങനെ ഉറങ്ങുമെന്നുള്ളത്. അവർ ഉറങ്ങാതിരിക്കുമെന്ന് എനിക്കറിയാം. പലരും, പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യം, കക്ഷി രാഷ്ട്രീയ ചിന്തയൊക്കെ ഉള്ള ആളുകൾക്ക് തിരിച്ചും മറിഞ്ഞും കിടക്കുന്ന ഒരു രാത്രിയായിരിക്കുമെന്ന്. ഉറക്കം വരാത്ത നിദ്രാവിഹാനമാ വിഹീനമായി രാത്രി കടന്നാൽ നാളെ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് കയറുകയായി നമ്മൾ ട്വൻറ്റി ഫോറും രാവിലെ അഞ്ച് മണി മുതൽ.
S K N, good morning. നാളെ രാവിലെ ഏഴ് മുതൽ തന്നെ ഈ വോട്ടെണ്ണൽ നടപടികൾ ആരംഭിക്കും. എട്ട് മണി മുതൽ തന്നെ ആദ്യ ഫലസൂചനകൾ വന്നു തുടങ്ങും. ഒൻപത് മണിയോടെ ഒരു ഒൻപതരയ്ക്കകത്ത് പാലക്കാട് എങ്ങനെയാണ് ചിന്തിക്കുന്നത്, പാലക്കാടിന് ജനവിധി ആർക്കൊപ്പമാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്ന് പ്രതീക്ഷിക്കുന്നു. മൊത്തം നൂറ്റി എൺപത് ബൂത്തുകൾ ആണ് ഇവിടെ ഉള്ളത്. ഈ നൂറ്റി എൺപത് ബൂത്തുകളിലെയും വോട്ടുകൾ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് റൗണ്ടുകളായി തന്നെ എണ്ണിത്തീരാൻ എണ്ണിത്തീരും. അതുകൊണ്ട് തന്നെ ഒരു പതിനൊന്നരയ്ക്കകം അന്തിമ ഫലപ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. വിക്ടോറിയ കോളേജിൽ വെച്ചാണ് ഈ വോട്ടെണ്ണൽ നടക്കുന്നത്. അവിടെയാണിപ്പോൾ ഈ വോട്ട് യന്ത്രങ്ങൾ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്ന സേഫ് ലോക്കറും അവിടെ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. നാളെ രാവിലെ വോട്ടെണ്ണൽ നടക്കുന്ന സമയത്ത് ഈ അത് എല്ലാ ക്രമീകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയെന്നാണ് ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ അറിയിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ ഉദ്യോഗമാണ് പാലക്കാട്ട് നിറയുന്നത്. നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ച പോലെ ഈ കക്ഷി രാഷ്ട്രീയത്തിൽ പെട്ട ആളുകൾക്കെല്ലാം ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുന്ന ഒരു പോളിംഗ് ആണ് പാലക്കാട് നടന്നത്. എഴുപത് ദശാംശം അഞ്ച് ഒന്ന് എന്ന പോളിംഗ് ശതമാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്കിലും മാറ്റമില്ല. എന്നാൽ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പോളിംഗ് പരിശോധിക്കുമ്പോൾ നഗര കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് കുറഞ്ഞിട്ടുണ്ട്, പോളിംഗ് കുറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അത് സ്വാഭാവികമായും ബി ജെ പി അടക്കമുള്ള കക്ഷികൾക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കൽപ്പാത്തി മേഖലകളിൽ ഒപ്പം തന്നെ മറ്റ് ഈ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിനോട് കാര്യമായ ഒരു പരിഗ ഒരു പ്രതികരണം വോട്ടർമാരിലുണ്ട്. എഴുപത് എഴുപത്തഞ്ച് ശതമാനം വോട്ടിംഗ് മാത്രമാണുള്ളത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒരല്പം പോളിംഗ് ശതമാനം കുറവുണ്ട്. പിരായിരി, മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിൽ പോളിംഗ് പിരായിരിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഈ മാത്തൂരിലാണ് ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് ഉള്ളത്. ഇതെല്ലാം വെച്ചുള്ള കൂട്ടലും കിഴിക്കലുമായി ഈ മുന്നണികൾ തലപുകയ്ക്കുന്നു. എന്തായാലും എൻ ഡി എയും U D F U D എഫും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. എൽ ഡി എഫും വിജയപ്രതീക്ഷ പുലർത്തുന്നുണ്ടെങ്കിലും അവർക്ക് മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നേറ്റേക്ക് വരാൻ കഴിയുമെന്ന കാര്യത്തിൽ ഉറച്ചു തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ, അതായത് വലിയൊരു വോട്ട് മാർജിനിലേക്ക് അവർ വരേണ്ടതുണ്ട്. അതിന് സാധിക്കുമെന്ന കാര്യത്തിൽ എൽ ഡി എഫ് ക്യാമ്പിൽ തന്നെ ചില സംശയങ്ങളുണ്ട്.
ഇനി നമ്മൾ വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയെക്കാളും കൂട്ടുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രഖ്യാപനം. എന്നാൽ അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഇറങ്ങി താഴോട്ട് നാല് ലക്ഷത്തിലേക്കൊക്കെ പല പ്രവർത്തകരും വന്നു കഴിഞ്ഞു. ദീപക് ധർമ്മടം വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Deepak, good morning. Deepak, യഥാർത്ഥത്തിൽ പ്രിയങ്ക ഗാന്ധി അവിടെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായിരിക്കും ഭൂരിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ, എങ്ങനെയൊക്കെയാണ്? എന്നാൽ എൽ ഡി എഫിലും നല്ല കരുത്തുറ്റ മത്സരം കാണിക്കാൻ സത്യൻ മൊകേരിക്കായി എന്നാണ് നമ്മുടെ വിശ്വാസം. പറയൂ.
ആ എസ് കെ എൻ, പ്രിയങ്ക ഗാന്ധി ഏറ്റവും ഒടുവിൽ ട്വന്റി ഫോറിനോട് സംസാരിച്ച സമയത്ത് പറഞ്ഞത് ഭൂരിപക്ഷത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, വയനാട്ടിലെ ജനങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ പോളിംഗ് ശതമാനം കുറയുമെന്ന് വളരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു കുടുംബത്തിന്റെ പിന്തലമുറക്കാരിയാണ് പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് തന്നെ ഒരു ഒരു മുഴം മുന്നേ എറിഞ്ഞതാണ് ആ ട്വന്റി ഫോറിനോടുള്ള പ്രതികരണം എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താം. കാരണം കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടാണ്. അത് അഞ്ച് ലക്ഷവും ആറ് ലക്ഷവും ആവുമെന്നാണ് യു ഡി എഫ് ക്യാമ്പുകൾ പ്രചരിപ്പിച്ചത്. എന്നാൽ അതേ സമയത്ത് യാഥാർത്ഥ്യബോധത്തോടെ കണക്ക് കൂട്ടുമ്പോൾ അതിനുള്ള സാധ്യത തുലവും കുറവാണ് എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അറുപത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം പോളിംഗ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. അതായത് ഏതാണ്ട് എട്ട് ശതമാനത്തോളം പോളിംഗിന്റെ കുറവാണ്. അത് നേരത്തെ ഉണ്ടായിരുന്ന എഴുപത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമാണ്. അപ്പോൾ മാസങ്ങൾ കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തിയതാണ് എന്നുള്ള ആക്ഷേപങ്ങൾ, അതിനനുസരിച്ചുള്ള പ്രതിപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും പ്രതികരണം. ഏതായാലും പോളിംഗ് ശതമാനം കുറഞ്ഞത് വയനാടിന്റെ കാര്യത്തിൽ അത് യു ഡി എഫിനാണ് ആഘാതമേൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ബൂത്ത് തലത്തിലുള്ള കണക്കുകൾ, അതായത് പോളിംഗ് ശതമാനം കുറഞ്ഞ പ്രദേശത്തിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ എന്നാൽ യു ഡി എഫ് ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിലാണ്. കെ സി വേണുഗോപാലിനോട് സംസാരിക്കുമ്പോൾ ഭൂരിപക്ഷം കൂടുമെന്നുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തുന്നത്. അതുപോലെ തന്നെ ടി സിദ്ദിഖായാലും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് സ്ത്രീകളുടെ വോട്ട് കൂടും, മാത്രവുമല്ല ഇന്ദിരാഗാന്ധിയുടെ മുഖച്ഛായയുള്ള പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിലെ ജനങ്ങൾ കൂടുതൽ വോട്ട് നൽകും എന്നുള്ളതാണ് കണക്കൂട്ടുന്നത്. പക്ഷേ അതേ സമയത്ത് നേരത്തെ ആനി രാജ പിടിച്ച വോട്ടിനേക്കാൾ അപ്പുറത്തേക്ക് ഈ വയനാടിന്റെ മലമടക്കുകളുടെ മണ്ണിന്റെ മണമറിയുന്ന സത്യൻ മൊകേരിയിലൂടെ പിടിക്കാനാകുമെന്നുള്ളതാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വലിയ റെക്കോർഡ് വോട്ട് നേടിയ വയനാട്ടിൽ നവ്യ ഹരിദാസ് എന്ന ഒരു നവ സ്ഥാനാർത്ഥിയുടെ നവമുഖത്തെ ഇറക്കിക്കൊണ്ട് വോട്ട് വോട്ട് ഷെയറിൽ വർധനവുണ്ടാക്കും, സ്ത്രീകളുടെ വോട്ട് കൂടി നേടുമെന്നുള്ളതാണ് എൻ ഡി എയുടെ ബി ജെ പിയുടെ കണക്കൂട്ടൽ.
Okay okay
ഏതായാലും ഈ കണക്കുകൂട്ടലുകളുടെ അവസാന മണിക്കൂറുകളിലാണ് ഇപ്പോൾ പോകുന്നത്. നെഞ്ചിടിപ്പ് ഏറുകയാണ് S K N.
okay Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. ഇനി ചേലക്കരയിലേക്ക്. നിങ്ങൾക്കറിയുന്ന പോലെ എത്രയോ കൊല്ലങ്ങളായി ചേലക്കരയെ കെ രാധാകൃഷ്ണൻ സംസ്ഥാന നിയമസഭയിൽ പ്രതിനിധീകരിക്കുകയാണ്. ചേലക്കര എൽ ഡി എഫിൻ്റെ സുരക്ഷിത മണ്ഡലമെന്നായിരുന്നു ഇതുവരെ അറിയപ്പെട്ടത്. എന്നാൽ സൂരജ് സജി അല്പസമയത്തിനകം നമുക്കൊപ്പം ചേരും. ചേലക്കര ചരിത്രം മാറ്റി എഴുതും എന്ന രീതിയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. യു ഡി എഫ് ക്യാമ്പുകളിൽ അങ്ങനെ ഒരു വിശ്വാസം പ്രചരിക്കുന്നു. മാത്രവുമല്ല എൻ ഡി എ ക്യാമ്പും വളരെ വളരെ ആവേശത്തിലാണ്. എന്തായിരിക്കും ചേലക്കര വിധി എഴുതാൻ പോകുന്നത്? കൂട്ടലും കിഴിക്കലും ഒക്കെ ഏത് രീതിയിൽ പോകുന്നു? സൂരജ് സജി, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ എൻ, എന്തായാലും മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണ് ചേലക്കരയുടെ വിധിയെഴുത്തിനെ സംബന്ധിച്ചുള്ളത്. ഈ പെട്ടി പൊട്ടിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ വിവരങ്ങൾ എത്തിക്കാൻ നമ്മളും സജ്ജമായി കഴിഞ്ഞു. എന്തായാലും ആദ്യ സൂചനകൾ ഈ എട്ട് മണിയോടുകൂടി തന്നെ എത്തും എന്നുള്ളതാണ്. അതായത് പതിനാല് ടേബിളുകളിലായി ഇ വി എം മെഷീൻ എണ്ണും, അതോടൊപ്പം തന്നെ അഞ്ച് ടേബിളുകളിലായി പോസ്റ്റൽ വോട്ട് എണ്ണും. അതുകൊണ്ട് തന്നെ ഒരേ സമയമായിരിക്കും ഈ വോട്ടെണ്ണൽ നടക്കുക. ആദ്യഘട്ടത്തിലൊക്കെ സാധാരണ ഈ പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിന്റെ വിവരങ്ങളായിരിക്കും പുറത്തു വരികയെങ്കിൽ ഇക്കുറി ചേലക്കരയിൽ ഇ വി എമ്മിലെ കണക്കുകൾ തന്നെ പുറത്തു വരും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ എട്ട് മണിയോടുകൂടി തന്നെ ആദ്യ സൂചന അത് പുറത്തുവിടുന്നത് ട്വന്റി ഫോർ ആയിരിക്കും. അത് നമ്മുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. ഒരു ഇഞ്ച് പിന്നോട്ട് പോകില്ല. എട്ട് മണിക്ക് ആദ്യ സൂചന നമ്മൾ പുറത്തുവിടും. അങ്ങനെ വരാൻ പോകുന്ന വരവൂർ പഞ്ചായത്തായിരിക്കും. എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇടത് കോട്ടയാണ്. നാലായിരത്തിലധികം വോട്ടാണ് കെ രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവിടെ മത്സരിക്കുന്ന സമയത്തുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റിലേക്ക് വരുമ്പോൾ അവിടെ ആയിരത്തിലധികം വോട്ട് കെ രാധാകൃഷ്ണൻ പിടിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വരവൂരിലെ ആദ്യ ഫലസൂചന തന്നെ ഈ ചേലക്കരയുടെ മനസ്സ് എങ്ങോട്ടൊക്കെ എന്ന് നമുക്ക് നിർണ്ണയിക്കാൻ കഴിയുന്നതിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യും. എന്തായാലും മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും വലിയ മുന്നേറ്റം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് രാഷ്ട്രീയ വിജയം അത് നേടണമെങ്കിൽ ചേലക്കര പിടിച്ചെടുത്തേ മതിയാകൂ എന്നുള്ളതാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനം അത് ചേലക്കരയിൽ കോൺഗ്രസിന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മളും ബോധ്യപ്പെട്ടതാണ്. പക്ഷേ അതെല്ലാം വോട്ടായി മാറുമോ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും ഈ ചേലക്കരയിൽ കടന്നുകൂടാൻ കഴിയും, അല്ലെങ്കിൽ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ സി പി എമ്മിലേക്കും എൽ ഡി എഫിലേക്കും വന്നു കഴിഞ്ഞാൽ ബൂത്തുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വോട്ടിന്റെ കണക്കുകൾ അത് അവർക്ക് വലിയ ആശ്വാസം നൽകുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. പതിനെണ്ണായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എൽ ഡി എഫിന്റെ വിവിധ ബൂത്ത് കമ്മിറ്റികൾ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുന്ന കണക്ക്. എന്നാൽ പതിനെണ്ണായിരം എന്നുള്ളത് നേതാക്കൾ കണക്ക് കൂട്ടുന്നില്ല. എന്നാൽ പോലും അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കഴിയ കയറാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇടത് കേന്ദ്രങ്ങൾ കണക്ക് കൂട്ടുന്നത്. ബി ജെ പി ആകട്ടെ സമാനതകളില്ലാത്തൊരു മുന്നേറ്റം അത് ചേലക്കരയിൽ കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ
എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രം. S K N.
Okay Sooraj സജിയാണ് ചേലക്കരയിൽ നിന്ന് ചേർന്നത്. ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ചൂട് നമ്മൾ കണ്ടത് പാലക്കാടാണ്. പാലക്കാട് പാലക്കാട് ചൂട് തന്നെ ഫേമസ് ആണ്. അതിനേക്കാളും വലിയ ചൂടാണ് ഈ രാഷ്ട്രീയക്കാർ, സംസ്ഥാന നേതാക്കന്മാരും ദേശീയ നേതാക്കന്മാരും ഒക്കെ തന്നെ പിറക്കിയിട്ടതുപോലെയായിരുന്നു അവിടെ കിടക്കുന്നത്. നമ്മൾ വഴി മുട്ടുമ്പോൾ പത്ത് പേരെ കണ്ടാൽ അതിൽ എട്ട് പേരും നേതാക്കന്മാരാണ്, അതിൽ നാല് പേര് ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരായിരിക്കും. അപ്പോൾ അത്രയും വലിയ രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നു പാലക്കാട് നടന്നത്. പാലക്കാട്ടും കൂട്ടലും കിഴിക്കലും, പ്രത്യേകിച്ച് അവിടെ കുറച്ച് വോട്ടിംഗ് ശതമാനവും കുറഞ്ഞു. അതോടെ തന്നെ കക്ഷി രാഷ്ട്രീയക്കാരുടെ കണ്ണുകൾ അവർക്ക് അവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം എന്ത് സംഭവിക്കും പാലക്കാടിന്? കാര്യം ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചുകൊണ്ടാണെന്നറിയില്ല, ഇനി തെരഞ്ഞെടുപ്പ് ക്ഷീണം വോട്ടർമാർക്ക് അനുഭവപ്പെട്ടാണോന്നറിയില്ല. ആളുകൾ വിചാരിച്ചതുപോലെ ഒരുപാട് പ്രചാരണങ്ങൾ നടത്തി, ആ പ്രചാരണങ്ങൾക്ക് ആനുപാതികമായി വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തിയില്ല. തനേഷ് തമ്പി ചേരുന്നു പാലക്കാട് നിന്ന്. Thanesh, good morning. Thanesh, വിവരങ്ങൾ എന്തൊക്കെയാണ്? പാലക്കാട് ശരിക്കും നേതാക്കന്മാർ ഓരോന്നോരോന്ന് പറയുന്നു. കാര്യം ഇതെല്ലാം ബൂത്തിലെത്തി വോട്ടർമാർ ഇതൊക്കെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ. ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. അതിശക്തമായ ത്രികോണ മത്സരം അക്ഷരാർത്ഥത്തിൽ നടന്നുവെന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ കഴിയുന്ന മണ്ഡലമാണ് പാലക്കാട്. അത്രയേറെ അടിയൊഴുക്കുകൾ ശക്തമായിരുന്നു ഈ മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെ അന്തിമ ഫലം ആർക്ക് അനുകൂലമാകും എന്നത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള സൂചനയും പാലക്കാട് മണ്ഡലം ഇപ്പോൾ നൽകുന്നില്ല. ഇതിൽ ഏറ്റവും അധികം നെഞ്ചിടിപ്പുള്ളത് സ്വാഭാവികമായും യു ഡി എഫിനും എൻ ഡി എക്കുമായിരിക്കും. കാരണം അവരാണ് കഴിഞ്ഞ തവണ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുണ്ടായിരുന്നത്. ഇത്തവണ ആ നിലയിൽ പെർഫോം ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു സംശയം, പ്രത്യേകിച്ച് വോട്ടിംഗ് ശതമാനം കുറഞ്ഞതുകൊണ്ട് തന്നെ ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. മൂന്നാം സ്ഥാനത്ത് നിന്ന് എന്ത് നേട്ടമുണ്ടാക്കിയാലും അത് ലാഭം എന്നുള്ള നിലയിലാണ്. എന്തായാലും സി പി ഐ എം ഇന്നലെ ജില്ലാ നേതൃത്വം ഒരു കണക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ആ കണക്കനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനാണ് മുൻതൂക്കം. ഏതാണ്ട് അയ്യായിരം വോട്ടിന്റെ മുൻതൂക്കം രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ട് എങ്കിൽ പോലും അത് പാർട്ടിയുടെ വോട്ടുകൾ മാത്രം വെച്ചിട്ടുള്ള കണക്കാണ്. മറിച്ച് പി സരിൻ സ്വന്തം നിലയ്ക്ക് മേടിക്കുന്ന വോട്ടുകളും അതുപോലെ തന്നെ കോൺഗ്രസിലെയും അതുപോലെ ബി ജെ പിയിലെയും ഒക്കെ അസംതൃപ്ത വോട്ടുകളും ഒക്കെ സമാഹരിക്കാനായാൽ അട്ടിമറി വിജയം നേടാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫ് വെച്ച് പുലർത്തുന്നത്. സി പി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചു കഴിഞ്ഞു എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇന്നലെ അവരുടെ പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒരു അങ്കലാപ്പ് ഉണ്ട് എന്നുള്ള കാര്യം വസ്തുത തന്നെയാണ്. അത് ഏത് രീതിയിലായിരിക്കും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക? അതായത് ഒരു പതിനായിരം വോട്ടിൽ താഴെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയും എന്ന ശുഭപ്രതീക്ഷ അവർ വെച്ച് പുലർത്തുമ്പോൾ തന്നെ എവിടെയെങ്കിലും വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ടോ? സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള അവസാന ഘട്ടത്തിൽ വന്ന വിഷയങ്ങൾ ഏതെങ്കിലും തരത്തിൽ തിരിച്ചറിയാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പല നേതാക്കളും പങ്കുവെക്കുന്നുണ്ട്. എങ്കിൽ പോലും വിജയപ്രതീക്ഷയിൽ ഒരു തരത്തിലുള്ള കുറവും അവർ വെച്ച് പുലർത്തുന്നില്ല. ഷാഫിയുടെ പിന്തുടർച്ചാവകാശിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരും എന്നുള്ളത് തന്നെയാണ് അവർ കാണുന്നത്. എൻ ഡി എ ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളവും വലിയ ആശങ്കയും നെഞ്ചെടുപ്പുമുണ്ട്. പ്രത്യേകിച്ച് നഗര കേന്ദ്രങ്ങളിലെ പല ബി ജെ പി അനുകൂല ബൂത്തുകളിൽ വോട്ടിംഗ് ശതമാനം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്.
Okay okay
ആ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. എന്നാലും കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടി രാഹുൽ യു ഡി എഫിനെ മറികടക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് അവർ വെച്ചു പുലർത്തുന്നത്. അതായത് ഒ രാജഗോപാലിന് ശേഷം അടുത്ത B J P M L A ആയി നിയമസഭയിൽ എത്താൻ പോകുന്നത് സി കൃഷ്ണകുമാറാണ് എന്ന് അവർ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു.
okay
S K N.
okay thank you. Thaneesh തമ്പിയാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് എങ്ങനെ വിധി എഴുതുമെന്നുള്ള കക്ഷി രാഷ്ട്രീയക്കാരുടെ കണക്കുകൂട്ടലിനെ കുറിച്ചാണ് തനീഷ് തമ്പി പറയുന്നത്. എന്തായാലും നാളെ നമുക്കറിയാം.